സോ ഗൈസ്, ഞാൻ പിന്നെയും വന്നിരിക്കുന്നു. അപ്പോൾ എന്നാ നമ്മുടെ RP form fill ചെയ്യുന്നതിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സെഷൻ എടുക്കുന്നത്. അപ്പം കൂടുതൽ പേർക്കും ഡൗട്ട് വരുന്ന സെക്ഷനാണ് RP form fill ചെയ്യുന്നത്. എന്തൊക്കെ ഫില്ല് ചെയ്യണം, എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെ ഡീറ്റെയിൽസാണ് വേണ്ടത്. അപ്പോൾ ഫുൾ കൺഫ്യൂഷനാണ്. അപ്പം ആ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പം can go to the video. അപ്പോൾ നമ്മുടെ ഡോക്യുമെൻറ്റ് കാണിച്ചു തരാം. നമ്മുടെ RP document ഇതാ ഇങ്ങനെ ഇരിക്കും. ഇതാണ് ഡോക്യുമെൻറ്റ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയാൽ കിട്ടും. അല്ലെങ്കിൽ അതിൻ്റെ division 1, division 2 Riga residence permit application form എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഇത് RTOൻ്റെ സൈറ്റിൽ തന്നെ ഈ ഒരു ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇതിൻ്റെ സാമ്പിൾ ആപ്ലിക്കേഷൻ ഫോം ഇതാണ്ട് ഇതും ഫില്ല് ചെയ്യാനുള്ള ഈ ഒരു ഡോക്യുമെൻറ്റും കിട്ടും. ഞാനിതെല്ലാം നാട്ടിൽ നിന്ന് തന്നെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇത് വെച്ചിട്ടാണ് ഞാൻ ഫില്ല് ചെയ്തത്. നാട്ടിൽ നിന്ന് പ്രിൻ്റ് എടുത്തുകൊണ്ട് വരാം കേട്ടോ, കാരണം 10-13 പേജുണ്ട്. വെറുതെ 10 സെൻറ്റ് വെച്ച് തന്നെ കളയുന്നേ. നാട്ടിൽ നിന്ന് തന്നെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വരിക. അപ്പം ജസ്റ്റ് നമുക്ക് ഓരോ സെക്ഷനിലോട്ടൊന്ന് പോവാം, പോയി നോക്കാം, ഓരോന്നും പറഞ്ഞുതരാം എങ്ങനെയാണ്. അപ്പം ഇവിടെ അതായത് നമ്മുടെ റീസൺ ഓഫ് റിസൈഡിങ്, അതായത് നമ്മൾ എന്തിനാണ് അവിടെ റിസൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മളോട് സ്റ്റഡീസിനാണ് വന്നേക്കുന്നത്. അപ്പോൾ സ്റ്റഡീസ് അറ്റ് നിങ്ങളുടെ കോളേജിൻ്റെ പേര്, കോമ, ഇമിഗ്രേഷൻ ലോ 23.1.10, അത് അതേപടി കൊടുക്കുക. പിന്നെ ഫോർ പീരീഡ് അപ് ടു, ഇതാണ് സെക്കൻഡ് സെക്ഷൻ. എത്ര നാളിവിടെ നിങ്ങളിവിടെ കാണും, ലെങ്ത് ഓഫ് സ്റ്റേ. അപ്പം ഞാൻ കൊടുത്ത ഡേറ്റ് എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വിസ ആപ്ലിക്കേഷൻ ഫോമിൽ കൊടുത്ത ഡേറ്റ് ഉണ്ട്, അതായത് പ്ലാൻ ഓഫ് ഡിപ്പാർച്ചർ. ഇതാണ് 30/9/2025. അപ്പോഴേക്കാണ് എൻ്റെ കോഴ്സ് തീരുക. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ഒരു 1 month ഞാൻ ഡെഫറായി. അപ്പോൾ ഡെഫർ ആയതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് ഒരു മാസം കൂടെ എനിക്ക് എക്സ്ട്രാ കിട്ടും. പിന്നെ എൻ്റെ കൂടെ സ്റ്റേ ബാക്കും. അപ്പോൾ അതെല്ലാം നമുക്ക് റിന്യൂവലിൻ്റെ സമയത്ത് നമുക്കത് സബ്മിറ്റ് ചെയ്യാം. അപ്പം നമുക്കിത് RP submit ചെയ്യുമ്പോൾ ഈ ഒരു ഡേറ്റ് വെക്കുക. ഇവിടെ എന്താണ് നിങ്ങൾക്ക് വന്നേക്കുന്നത്, ഈ ഒരു ഡേറ്റ് വെക്കുക. പിന്നെ ഉള്ളത് റോമൻ നമ്പർ 2. റോമൻ നമ്പർ 2-ൽ നിങ്ങളുടെ പാസ്പോർട്ടിൽ കൊടുത്തേക്കുന്ന പോലെ ഗിവൺ നെയിം, സർ നെയിം, പാസ്പോർട്ടിൽ ഫാമിലി നെയിം മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ മെൻഷൻ ചെയ്യുക. പാസ്പോർട്ടിലുള്ള പോലെ തന്നെ കൊടുക്കുക കേട്ടോ. സ്മോൾ ലെറ്റർ ഇടയ്ക്കൊന്നും കയറി വരില്ല, കറക്റ്റ് എന്നാ ക്യാപിറ്റൽ ലെറ്ററിലെല്ലാം കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ പ്ലേസ് ഓഫ് ബർത്ത് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പാസ്പോർട്ടിൽ കൊടുത്തേക്കുന്ന പോലെ തന്നെ മെൻഷൻ ചെയ്യുക കേട്ടോ. പിന്നെന്താ, ഇതൊക്കെ മെയിനായിട്ട് ഇതിന് സെക്ഷനൊന്നും നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ ഇത് സെക്സിൻ്റെ ഇത് സെക്സ് മെൻഷൻ ചെയ്യുക. പിന്നെ citizenship India citizenship mention ചെയ്യുക. പിന്നെ എന്നാ legal status in home country, അതും വേണമെന്നില്ല, അതൊന്നും വേണ്ട. 13 നാഷണാലിറ്റി ഇന്ത്യൻ, നാഷണാലിറ്റി മെൻഷൻ ചെയ്യുക, ഇന്ത്യൻ. പിന്നെ residence address in foreign country, നിങ്ങളുടെ നാട്ടിലത്തെ അഡ്രസ്സും ഫോൺ നമ്പറും.
പിന്നെ ഇനി നമ്മുടെ ലാറ്റ്വിയയിലെ അഡ്രസ്സ് കൊടുക്കണം. ലാറ്റ്വിയയിലെ അഡ്രസ്സ് എന്തോ നമുക്കിവിടെ ഡി ആദ്യം സിറ്റി മെൻഷൻ ചെയ്യുക, റിഗ. പിന്നെ എന്നാ നമ്മുടെ സ്ട്രീറ്റ് നെയിം, നിങ്ങളുടെ ഏതാണ് സ്ട്രീറ്റ് നെയിം, നിങ്ങളുടെ റെൻ്റൽ എഗ്രിമെൻറ്റ് നോക്കി കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. ഒരു മിസ്റ്റേക്ക് പോലും വരില്ല. കാരണം ഇവിടെ ലാറ്റിൻ ലെറ്റേഴ്സിൽ കുറേ കുനിപ്പും വരയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ആസൻ സ്ട്രീറ്റ്, ഏടമണ്ടയിൽ വരയുണ്ട്. ഏടമണ്ടയിൽ വരയുണ്ടെങ്കിൽ ആസൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ആസൻ സ്ട്രീറ്റ്. അപ്പം അതുപോലെ തന്നെ ഒരു കുനിപ്പും താഴെ എല്ലിൻ്റെയൊക്കെ അടിയിലൊക്കെ കാണാം ചെറിയ കുനിപ്പൊക്കെ. അപ്പം അതൊക്കെ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് മെൻഷൻ ചെയ്യുക. കാരണം എല്ലാ വേർഡിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം അത് മെൻഷൻ ചെയ്യുക. ഓക്കെ. പിന്നെ എന്നാ ഹൗസ് നമ്പർ, നിങ്ങളുടെ ഹൗസ് നമ്പർ എത്രയാണ്, അപ്പോൾ ഹൗസ് നമ്പർ മെൻഷൻ ചെയ്യുക. അത് നിങ്ങളുടെ പിന്നെ റെൻ്റൽ എഗ്രിമെൻറ്റിൽ കാണാൻ സാധിക്കും. ഇപ്പം എൻ്റെ എന്ന് വെച്ചാൽ ക്രാസ്ലവാസ് അയല 30 105 ആണ്. അപ്പം ക്രാസ്ലവാസ് അയല 30 105 എന്ന് പറഞ്ഞാൽ 30 എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബിൽഡിംഗ് നമ്പറാണ്, അതാണ് ഹൗസ് നമ്പറാണ്, ബിൽഡിംഗ് നമ്പർ. ആ ബിൽഡിങ്ങിൽ എത്രാമത്തെ ഏത് ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അതിൽ ഏത് റൂമിലാണ് താമസിക്കുന്നത്, അതാണ് അപ്പാർട്ട്മെൻറ്റ് നമ്പർ. അതിൽ ഇവിടെ നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് നമ്പർ മെൻഷൻ ചെയ്യുക. ഇത് ടെലിഫോൺ നമ്പർ. ഇപ്പോൾ ടെലിഫോൺ നമ്പർ ഇവിടെ മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ ലാറ്റ്വിയൻ ടെലിഫോൺ നമ്പറാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. പിന്നെ ഇനി ഇവിടെ ഈ ആരുടെ അണ്ടറിലുള്ള പ്രോപ്പർട്ടിയിലാണ് നിങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അത് ഇവിടെ നിങ്ങളുടെ റെൻ്റൽ എഗ്രിമെൻറ്റിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്താ നിങ്ങളുടെ ഹൗസ് ഓണറിൻ്റെ പേര്. ആ ഹൗസ് ഓണറിൻ്റെ പേര് ഇവിടെ മെൻഷൻ ചെയ്യുക. അത് കറക്റ്റായിട്ട് തന്നെ മെൻഷൻ ചെയ്യണം. കാരണം RP മേടിക്കാൻ പോകുമ്പോൾ അവർ ആ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കവിടെ എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ ഇതൊന്നും ഫില്ല് ചെയ്യണ്ട. 16-ൽ നിങ്ങളുടെ മെയിൽ അഡ്രസ്സും കാര്യങ്ങളും കൊടുക്കുക. RP decision കിട്ടാൻ വേണ്ടിയുള്ള മെയിൽ അഡ്രസ്സും കാര്യങ്ങളും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. അതിലോട്ടാണ് നമുക്ക് എൻ്റെ RP ഒരു PDF ആണ്, PDF ഫയലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കത് ഇവിടെ കിട്ടും. ഈ ഒരു മെയിൽ അഡ്രസ്സ് ഇവിടെ മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ മെയിൽ അഡ്രസ്സ് മെൻഷൻ ചെയ്യുക. പിന്നെ റോമൻ നമ്പർ 3, റോമൻ നമ്പർ 3-ൽ വരുന്നത് ഡോക്യുമെൻറ്റ്, നിങ്ങളുടെ പാസ്പോർട്ട് ഡോക്യുമെൻ്റാണ് നമുക്ക് വേണ്ടത്. പാസ്പോർട്ട് ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്യണം. Passport document, travel document P, passport P comma number of travel document, നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ മെൻഷൻ ചെയ്യുക. പിന്നെ ഇഷ്യൂയിങ് കൺട്രി, ഇഷ്യൂയിങ് അതോറിറ്റി, അപ്പോൾ നിങ്ങളുടെ ഇഷ്യൂയിങ് കൺട്രിയും ഇഷ്യൂയിങ് അതോറിറ്റിയും ഇവിടെ മെൻഷൻ ചെയ്യുക. അപ്പം എൻ്റേത് ഇഷ്യൂയിങ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ കൊച്ചിനാണ്, കൊച്ചിൻ ഇന്ത്യ. അപ്പം കൊച്ചിൻ കോമ ഇന്ത്യ, നിങ്ങളുടേത് നോക്കി അത് ഇവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ date of issue, date of expiration, അത് നിങ്ങൾക്ക് ഇവിടെ പാസ്പോർട്ടിൽ നിങ്ങൾക്ക് ആ ഡീറ്റെയിൽസ് കാണും. അതെല്ലാം അത് നോക്കി അവിടെ ഫില്ല് ചെയ്യാം. Do you have permission to reside another country, ഇതൊന്നും ആവശ്യമില്ല, ഇതൊന്നും ആവശ്യമില്ല. റോമൻ നമ്പർ 5, റോമൻ നമ്പർ 5 ആണ് ഇമ്പോർട്ടൻറ്റ്. റോമൻ നമ്പർ 5-ൽ നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ് എന്താണ്, സിംഗിൾ ആണെങ്കിൽ സിംഗിൾ, മാരീഡ് ആണെങ്കിൽ മാരീഡ്, അതെല്ലാം ഇവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ മാരീഡ് ആണെങ്കിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനുണ്ട്. മാരീഡ് ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ പണി, കാരണം കുറേ ഉണ്ട് ഫില്ല് ചെയ്യാൻ. ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
മാരീഡ് ആണെന്നുണ്ടെങ്കിൽ സ്പൗസ് ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്യണം ഇവിടെ. ഇതാണ്ട് മാരേജ് രജിസ്ട്രേഷൻ എൻട്രിയും കാര്യങ്ങളും സർട്ടിഫിക്കറ്റ് നമ്പറൊക്കെ വേണം. അപ്പോൾ അതെല്ലാം ഇവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ എന്നാ പിന്നെ ഇനി പിള്ളേരൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ പിള്ളേരുടെ ഡീറ്റെയിൽസും ഇവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ ഇനി നമ്മുടെ പേരൻസിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടത്. അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, date of birth, sex, citizenship, marital status, address, അതിവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ എന്നാ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്, സിബ്ലിങ്സിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വേണം മെൻഷൻ ചെയ്യാൻ. അത് ഇതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യുക. പിന്നെയുള്ളത് ഇനി ഇപ്പോൾ ഒരു ഗാർഡിയൻ അണ്ടറിലാണ് വരുന്നതെങ്കിൽ ഇപ്പം ഗാർഡിയൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ മെൻഷൻ ചെയ്യുക. ഇനി എന്നാ ഞാനിനി ഇവിടെ ലാംഗ്വേജ് സെക്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ലാറ്റ്വിയൻ ലാംഗ്വേജ് നമുക്കും വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യും, നോ പ്രൊഫഷൻസി. ഇനി നമുക്ക് പിന്നെ നമുക്ക് അറിയാവുന്ന ലാംഗ്വേജ് ഇവിടെ കൊടുക്കാം, മലയാളം, ഇംഗ്ലീഷ്. നമുക്ക് ഫ്ലുവൻറ്റ് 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 കൊടുക്കാൻ മതി. എന്നിട്ട് your native language, നമ്മുടെ നേറ്റീവ് ലാംഗ്വേജ് മലയാളം, മലയാളം ഫില്ല് ചെയ്യുന്നു. കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജിന് ഫാമിലി മലയാളം. ഓക്കെ. ഇനി places of employment within last 5 years. ഇപ്പം ബാച്ചിലേർ സ്റ്റുഡൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് വർക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും കാണത്തില്ല. ചിലപ്പം വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്നാ ചെയ്യുക, അതിവിടെ ഫില്ല് ചെയ്യുക. വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിവിടെ വേണം ഫില്ല് ചെയ്യാൻ. ഏത് പീരീഡ് ഓഫ് ടൈം, എന്നോട്ട് എന്ന് വരെ, എംപ്ലോയറിൻ്റെ കമ്പനിയുടെ പേര്, അഡ്രസ്സ്, എന്തായിരുന്നു ജോലി. ഇൻ കേസ് ഇപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിൽ സ്റ്റഡീസ് തന്നെ ഇവിടെ കൊടുക്കാം. പിന്നെ ഇനി ഇവിടെ എഡ്യൂക്കേഷൻ, ഇപ്പം ബാച്ചിലർ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ 12th, 10th, അതായത് ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ, പിന്നെ അതിൻ്റെ എവിടെയാണ് പഠിച്ചത്, പിന്നെ year of entry, year of graduation. പിന്നെ മാസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ബാച്ചിലർ സ്റ്റഡീസ് 12th, 10th, പിന്നെ ഇതിൻ്റെ എഡ്യൂക്കേഷൻ എവിടെയാണ് പഠിച്ചത് അതിൻ്റെ details, year of entry, year of graduation ഇവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ എന്നാ have you stayed in Latvia before, അത് പറയണം, അതിൻ്റെ ഓപ്ഷൻ കൊടുക്കണം. എന്നിട്ടുണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. പിന്നെ have you ever been refused entry in Latvia, ലാറ്റ്വിയയ്ക്ക് എപ്പോഴെങ്കിലും നേരത്തെ അപ്ലൈ ചെയ്തിട്ട് റെഫ്യൂസൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ മെൻഷൻ ചെയ്യണം. ഉണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ. പിന്നെ have you ever been expelled, അതെല്ലാം നോക്കി ചെയ്യുക. ഇതൊക്കെ എല്ലാം നോ ആണ്. പിന്നെ എന്നാ have you received compensation, ഇതൊക്കെ നോ കൊടുക്കാം, ഇതൊക്കെ നോ. പിന്നെ ഇതെന്തുവാ, ഇതൊന്നും ഫില്ല് ചെയ്യണ്ട. Have you ever been refused any entry into another country, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൺട്രിയിലോട്ട് ആപ്ലിക്കേഷൻ വെച്ചിട്ട് റെഫ്യൂസൽ വന്നിട്ടുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യണം. അപ്പം ഉണ്ടെങ്കിലുണ്ട്, അല്ലെങ്കിൽ ഇല്ല. അത് ഇതുപോലെ തന്നെ.
പിന്നെ എന്നാ അത് പിന്നെ ഇതെല്ലാം യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. എന്താണ് have you ever served in military? Military അതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. നോ നോ കൊടുക്കാം. ഇതൊക്കെ നോ നോ കൊടുത്തു വിടാം. Have you been inflicted a penalty on committing a offence? അതൊക്കെ നോ നോ കൊടുത്തു വിടാം. നമ്മളെല്ലാം നോ കൊടുത്തു വിടും. എന്താ ഇത് ഇവിടെ ഇതൊന്നും ഫില്ല് ചെയ്യണ്ട. ഇനി റോമൻ നമ്പർ 15-ന്റെ സെക്കൻഡ് സെക്ഷൻ, ഇവിടെ നിങ്ങളുടെ കോളേജിന്റെ പേര്, പിന്നെ ഒരു രജിസ്ട്രേഷൻ നമ്പറുണ്ട്. ഇപ്പോൾ RTO ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ ഫില്ല് ചെയ്താൽ മതി. ഇപ്പോൾ ടൂറിബ ആണെങ്കിലും ഇക്ക ആണെങ്കിലും ഇസ്മ ആണെങ്കിലും ഏത് കോളേജ് ആണെങ്കിലും അവരുടെ ഒരു രജിസ്ട്രേഷൻ നമ്പറുണ്ട്. അത് നിങ്ങൾക്ക് അവിടുത്തെ വിസ പിന്നെ RP ഓഫീസിൽ അല്ലെങ്കിൽ അവിടുത്തെ അഡ്മിഷൻ ഓഫീസിൽ ചെന്നാലും നിങ്ങൾക്ക് ആ നമ്പർ കിട്ടും. അവിടെ ചോദിച്ച നമ്പർ കിട്ടും. ആ നമ്പർ ഇവിടെ ഫില്ല് ചെയ്യുക. പിന്നെ ലീഗൽ അഡ്രസ്സ് എന്തായിരുന്നു ആ യൂണിവേഴ്സിറ്റിയുടെ അഡ്രസ്സ് ഇവിടെ ഫില്ല് ചെയ്യുക. അത് കറക്റ്റ് അഡ്രസ്സ് ആയിരിക്കണം. അത് അവരോട് ചോദിച്ച് കൺഫേം ചെയ്തിട്ട് അഡ്രസ്സ് കൊടുക്കാവൂ കേട്ടോ. ഇപ്പോൾ RTO ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു അഡ്രസ്സ് കൊടുത്താൽ മതി. ഇനി റോമൻ നമ്പർ 15, റോമൻ നമ്പർ 15-ന്റെ എന്താണ് നമ്മൾ അഡീഷണൽ ഇൻഫോർമേഷനായിട്ട് നമ്മൾ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കും. കോൺടാക്ട് ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഇവിടുത്തെ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ നമുക്കൊന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിവിടെ ആദ്യത്തേനകത്ത് നമ്മുടെ നാട്ടിലുള്ള ഒരാളുടെ ഡീറ്റെയിൽസ്, അച്ഛന്റെ അമ്മയുടെയോ ചേട്ടന്റെ ആരുടെയും നമ്പർ കൊടുത്താൽ മതി. പേര് കൊടുക്കുക, അഡ്രസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, അഡ്രസ്സ്, ഫോൺ നമ്പർ. പിന്നെ താഴെ നമുക്ക് ഇപ്പോൾ RTO ആണെന്നുണ്ടെങ്കിൽ RTOൻ്റെ സ്റ്റുഡൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതിന്റെ നമ്പരും അഡ്രസ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിവിടെ ഫില്ല് ചെയ്യാം. പിന്നെ ബാക്കിയുള്ള യൂണിവേഴ്സിറ്റീസ്, ബാക്കിയുള്ള കോളേജിന്റെ ആണെങ്കിലും അത് അവിടെ അവരുടെ ചോദിച്ച ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്താൽ മതി. പിന്നെ ഇതൊന്നുമില്ല. Roman number 5 your health disease, ഇതൊക്കെ ടിക്ക് ഇവിടെ ടിക്ക് ചെയ്ത് വിടാം. പിന്നെ indicate the amount of money, ഇത് നിങ്ങളുടെ ബാങ്ക് ലെറ്ററിനകത്ത്, അതായത് നമ്മുടെ ബാങ്ക് മാനേജർ ഒപ്പിട്ട് തരുന്ന ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, ബാങ്ക് ലെറ്റർ ഇത്ര എമൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു, അത് ഇൻ യൂറോസിൽ, ഇൻ യൂറോ അതിലെത്രയാണ് എമൗണ്ട് കൊടുത്തേക്കുന്നത് ഇൻ യൂറോയിൽ ഇത് മെൻഷൻ ചെയ്യുക. പിന്നെ എന്നാ, പിന്നെ ഇതൊക്കെ പോട്ടെ, ഒന്നുമില്ല. പിന്നെ ഇത് എ ടിക്ക് ചെയ്യുക. Your email address to receive the RP decision, നമ്മുടെ മെയിൽ അഡ്രസ്സ് കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. ഇതൊന്നും വേണമെന്നില്ല, ഇതൊന്നും വേണ്ട. പിന്നെ നമ്മൾ എന്നാണോ സബ്മിറ്റ് ചെയ്യുന്നത് ആ ഡോക്യുമെൻറ്റ്, നമ്മുടെ RP എന്നാണ് സബ്മിറ്റ് ചെയ്യുന്നത്, അപ്പോൾ ഇവിടെ ഡേറ്റ്, സിഗ്നേച്ചർ, അന്നത്തെ ഡേറ്റ്, സിഗ്നേച്ചർ, ഫുൾ നെയിം. അപ്പം ഇത്രയാണ് ഒരു RP document filling എന്ന് പറഞ്ഞത്. നമുക്ക് വലിയ പാട് വരുന്നില്ല. ഇപ്പം മാരീഡ് ആയിട്ടുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ഫില്ല് ചെയ്യാനുണ്ട്, കാരണം ഇത് കുറേ വരുന്നുണ്ട്, കുറേ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും, 5 മിനിറ്റ് കൊണ്ട് തീരും, വലിയ പണിയില്ല, പെട്ടെന്ന് തീരും. ഇതാണ് ഒരു RP application form filling. പിന്നെ ഒരു ഫോട്ടോ വേണം, ഫോട്ടോ ഒട്ടിക്കണം. ഫോട്ടോ ഒട്ടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക, ഞാനത് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ.